ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആസാറഹും വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. തീർച്ചയായും ഞാൻ തന്നെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. അവർ ചെയ്തു വെച്ചതും അവർ പ്രവർത്തിക്കുന്നതുമായ എല്ലാ പ്രവർത്തികളും അവരുടെ അന അതിൻ്റെ അനന്തരഫലങ്ങളും ഞാൻ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നാണ് അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നത് പരിശുദ്ധ ഖുർആനിലൂടെ. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം ഓരോ ദിവസത്തിനും നമ്മളെ ആരും നോക്കിയിട്ടില്ലെങ്കിലും നാം ആരെയും കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ ഒരാൾ നോക്കുന്നുണ്ട്. അതൊരു ദിവസം ഒരു നേരമല്ല, മൂന്ന് നേരമെങ്കിലും നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതാരാണെന്നറിയണ്ടേ? അള്ളാഹു അല്ല, അള്ളാഹു നോക്കല്ല, അള്ളാഹു കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഓരോരുത്തരുടെയും മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നത്. ആരെക്കുറിച്ചാണ്? അസ്രായിലിനെ കുറിച്ചാണ് ആ പറഞ്ഞത്. അസ്രായിൽ ഓരോ ദിവസവും നമ്മെ നോക്കുന്നുണ്ട്, ഓരോരുത്തരെയും നോക്കുന്നുണ്ട് എന്നാണ് അസ്രായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണത്. ആരുടെ റൂഹാനോ പിടിക്കാനായിരിക്കുന്നത്? ആരുടെ സമയമാണോ അടുത്തിരിക്കുന്നത്? ഓരോ കുടുംബത്തിലും വന്ന് ഓരോ ദിവസവും ഇങ്ങനെ അടുത്തുകൊണ്ട് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഒരണു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ല. അതാണ് അവരുടെ നിബന്ധന മലക്കുകളുടെ. അതവർ പാലിക്കുന്നുമുണ്ട്. ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് ഒരാളുടെ റൂഹിനെ പിടിക്കണം എന്ന് അള്ളാഹു തആല പറയുകയാണെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് തന്നെ അത് പിടിക്കും. അതിനപ്പുറത്തുനിന്ന് ഒരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണുനിമിഷം അങ്ങോട്ട് മാറുകയില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കോട്ടക്കൽ ഹൈവേയിൽ രണ്ട് കുട്ടികൾ ആക്സിഡൻറ്റിൽ മരിച്ചു. നല്ല വിശാലമായ റോഡാണത്, ആ ബൈപ്പാസ് റോഡ്. അതിൽ രണ്ടുപേരും ബൈക്കിലാണ്, നല്ല കൂട്ടിയിടിച്ചു, നല്ല ആക്സിഡൻ്റാണ് നടന്നത്. രണ്ടാളും അവിടെ വെച്ച് തന്നെ തൽക്ഷണം മരിച്ചു. ഓവർടേക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും അത് എന്താണ് സംഭവിക്കുന്നത്? വിധിയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ വിധിയാണെങ്കിലും നമ്മളുടെ പ്രവർത്തികൾ അവിടെ മുൻകടക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ എന്താണ് അതിന് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള മരണങ്ങൾ നമ്മളിലേക്ക് വന്നു കയറാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കുറച്ച് പൈസ ഉണ്ടായാൽ നമ്മൾ ദുആ ചെയ്യാൻ മറക്കും, ചെയ്യൂല.
നിസ്കരിച്ച് നമ്മൾ വേഗം സാധാരണ നിസ്കാരത്തിലുള്ള ദുആ ചെയ്തും കണ്ട് അങ്ങോട്ട് പോകും. എന്നാലും അള്ളാഹുവിനോട്, അള്ളാഹു എനിക്ക് ബർക്കത്ത് തരണേ, എന്നെ കാക്കണേ, ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നുമൊക്കെ എന്നെ കാക്കണേ, മുസീബത്തിൽ നിന്ന് എന്നെ കാക്കണേ എന്നൊന്നും നമ്മൾ പറയില്ല. ഇനി വാഹനം കയറാൻ കയറുമ്പോൾ ചൊല്ലാനുള്ളത് ചൊല്ലണമെന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാലും അതും നമ്മൾ വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റത്തെ എടുക്കുമ്പോൾ മാത്രമേ ചൊല്ലുള്ളൂ. പിന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി പിന്നെ ആ ദിവസം എത്ര പ്രാവശ്യം വാഹനം സ്റ്റാർട്ട് ചെയ്തോ ആ സമയത്തൊന്നും നമ്മൾ ചെല്ലാറില്ല. ഇവിടെ ആരാണ് കുറ്റക്കാർ? നമ്മളാണ് കുറ്റക്കാർ. നമ്മൾ എപ്പോൾ വാഹനം ചാട്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കയറി സഞ്ചരിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മളത് ചൊല്ലണം. ആ ചൊല്ലാൻ നമ്മളെ കുട്ടികളെ കുട്ടികൾക്ക് വാഹനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരോടത് കരാറ് ചെയ്യണം. നമ്മൾ വാഹനം കൊണ്ട് പുറപ്പെടുമ്പോൾ ബിസ്മി ചൊല്ലി സുബ്ഹാനല്ലദീ സഖറൽന എന്ന ദിക്റിനെ ചൊല്ലാൻ പറയണം. അത് ചൊല്ലാൻ അവനക്കറിയില്ല എങ്കിൽ ആ വാഹനത്തിൽ കയറുമ്പോൾ സൂറത്തുൽ അൻസലിനെ ഓതാ, പിന്നെ അതുപോലെ ആയത്തുൽ കുർസി ഓതിയാൽ മതി. ചെറുതായിട്ട് ബിസ്മി പോലും ചൊല്ലൂല. ഇനി പോട്ടെ, രാവിലെ ചൊല്ലി മറ്റുള്ള സമയങ്ങളിൽ ചൊല്ലാൻ അവനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ബിസ്മിയെങ്കിലും ചൊല്ലണം. വണ്ടിയും കൊണ്ട് നമ്മളങ്ങോട്ട് കയറുമ്പോൾ. ഇത് വണ്ടി മാത്രമല്ല കേട്ടോ, ഇത് എല്ലാ യാത്രകളും അങ്ങനെ തന്നെ. നമ്മളൊരു കുടുംബത്തിൽ പോയി രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലും. പിന്നെ ഒരു കുടുംബത്തിൽ കയറിയാൽ അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ നമ്മളൊന്നും ചൊല്ലാറില്ല, ചൊല്ലണം. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഓരോ യാത്രകളും അവസാനിക്കുമ്പോൾ മറ്റൊരു യാത്ര നമ്മൾ തുടരുകയാണ്. ഒരു വീട്ടിലേക്ക് ചെന്നാൽ അവിടെ നിന്ന് നമ്മൾ മടങ്ങിപ്പോരുന്നത് ഒരു യാത്രയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നമ്മൾ മരണത്തിലേക്ക് എത്തിയാൽ മരണത്തിൽ നിന്ന് പിന്നെ നമ്മളൊരു യാത്രയാണ്. മരണം ഉമ്മാൻ്റെ ഗർഭാശയത്തിലേക്ക് അള്ളാഹു താല നമ്മളെ നിയോഗിച്ചു. ആ സമയത്ത് ഉമ്മാൻ്റെ ഗർഭാശയത്തിലായിരുന്ന സമയത്ത് മലക്ക് ഒരു മലക്കിനെ അള്ളാഹു താല നിശ്ചയിക്കും ആ ഗർഭാശയത്തിലുള്ള ആ കുട്ടിയെ സംരക്ഷിക്കാൻ. അത് കോടാനക്കോടി മലക്കുകളുണ്ട്. അവരൊക്കെ ഈ ജോലി മാത്രമാണ് അവർക്ക്. അത് പ്രസവിക്കുന്നതോടുകൂടി ആ മലക്കിൻ്റെ ജോലി കഴിഞ്ഞു, ആ മലക്ക് അങ്ങോട്ട് പോവും. പിന്നെ പിന്നെ ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ, പിന്നെ ആ കുട്ടിക്ക് ആ പ്രായ പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവുന്നത് വരെ ആ കുട്ടിയെ സംരക്ഷിക്കാൻ നോക്കാൻ ഒരു മലക്കുണ്ടാകും. ആ മലക്ക് ആ കുട്ടിയെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. ആ മല കുട്ടിയുടെ കുട്ടി ആപത്തുകളിലൊക്കെ പെടുമ്പോഴൊക്കെ ആ കുട്ടിയെക്കുള്ള ആവശ്യങ്ങൾ ആ മലക്കുകളാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുന്നത് വരെ കേട്ടോ, കേൾക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പതിനഞ്ച് വയസ്സ് വരേക്കും ഒരു എന്ത് തുടങ്ങിയിട്ടില്ല, റെക്കോർഡ് തുടങ്ങിയിട്ടില്ല.
ഈ പതിനഞ്ച് വയസ്സിനുള്ളിൽ ഈ കുട്ടി മരണപ്പെടുകയാണെങ്കിൽ ആ കുട്ടി സ്വർഗത്തിലേക്കുള്ളതാണ്. അത് ഹിന്ദുവിൻ്റെ കുട്ടിയായാലും മുസ്ലിമിൻ്റെ കുട്ടിയായാലും ഇനി പിന്നെ ക്രിസ്ത്യാനിയുടെ കുട്ടിയായാലും കള്ളുകുടിയൻ്റെ കുട്ടിയായാലും യഹൂദിയുടെ ആയാലും നസ്രാണിയുടെ ആയാലും ആ കുട്ടി സ്വർഗത്തിലേക്കുള്ളതാണ്. പതിനഞ്ച് വയസ്സിന് മുമ്പ്. പതിനഞ്ച് വയസ്സ് ആയിക്കഴിഞ്ഞാൽ ആ മലക്ക് വിട പറയും. എന്നിട്ട് പിന്നെ വരുന്ന മലക്കാരാണെന്നറിയോ? പിന്നെ രണ്ട് മലക്കുകളെയാണ് അള്ളാഹു താല നിയോഗിക്കുക. ആ രണ്ട് മലക്കുകൾ റഖീബ്, അതീദ്. ഇവർ രണ്ടുപേരും ഇടഭാഗത്തും വലഭാഗത്തും വന്നുകൊണ്ട് ഇവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എഴുതിക്കൊണ്ടിരിക്കും. ഇതിനു മുമ്പ് നാലാം മാസത്തിൽ ഇവനിക്ക് കാവലാവുന്നതിന് മുമ്പ് നാലാം മാസത്തിൽ വേറെ സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ഇവൻ്റെ കാര്യങ്ങൾ, ഇവൻ്റെ ജീവിതത്തിൽ ഇവന് എവിടൊക്കെ പോകും, എവിടൊക്കെ വരും, ഇവൻ എന്തൊക്കെ ചെയ്യും, ഇവൻ എങ്ങനെയൊക്കെയാണ്, വിജയിയാണോ പരാജയമാണോ, ഇതൊക്കെ അതിലെഴുതി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ രേഖപ്പെടുത്തും. ഇവൻ്റെ ഭക്ഷണങ്ങൾ, ഇവനക്ക് ആരൊക്കെ ഭക്ഷണം കൊടുക്കും, ഇവൻ ആരിൽ നിന്നെല്ലാം ഭക്ഷണം കഴിക്കും, ഇവൻ ഏത് സമയത്തൊക്കെ എത്രയൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കും, ഇതൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവൻ്റെ ഇബാദത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവില്ല. ആ ഇബാദത്തിൻ്റെ വിജയമാണ് അവൻ്റെ വിജയം. പിന്നെ വിധികൾ അള്ളാഹു താല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരുത്തൽ. അതിനൊരു ഉദാഹരണമായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ഒപ്പം നടന്നിരുന്ന ആളോട് പറഞ്ഞു, ദാ അയാൾ മൂന്ന് ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന്. മരണത്തിൻ്റെ ലക്ഷണങ്ങൾ അറിയാവുന്നവർ പഠിച്ചവർക്ക് അതറിയും, അതറിയിച്ചു കൊടുത്ത മലക്കുകളെ അറിയിച്ചു കൊടുത്തവർക്കും അതറിയും. അപ്പോൾ മൂസാ നബി പറഞ്ഞു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ അയാളത് മരിക്കുമെന്ന്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അയാ ആ വഴി നടന്നു പോകുമ്പോൾ അയാളെ ഇയാൾ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ മൂസാ നബിയോട് ചോദിച്ചു. മൂസാ നബിയും അതുവഴി നടന്നുപോയി, ഈ ഈ സുഹൃത്തും നടന്നുപോയി, രണ്ടുപേരും കൂടി. പിന്നെ ആ മരിക്കും എന്ന് പറഞ്ഞ ആളും എതിരെ വരുന്നതായി കണ്ടു. അപ്പോൾ മൂസാ നബിയോട് അദ്ദേഹം ചോദിച്ചു, എന്താണ് അയാൾ ചെയ്ത, അയാളെന്താ മൂന്ന് ദിവസത്തിനുള്ളിൽ മരിക്കുമെന്നല്ലേ പ്രവാചകൻ പറഞ്ഞത്, എന്നിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം മരിക്കാതിരുന്നത്? മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അയാൾ മരിക്കാതിരുന്നത് അയാളുടെ കുടുംബ അയാൾ നമ്മൾ കണ്ടതിന് ശേഷം വളരെ വൈരികളായി നിന്നിരുന്ന രണ്ട് കുടുംബക്കാരുണ്ടായിരുന്നു അയാൾക്കിടയിൽ. ആ കുടുംബങ്ങൾ ഭയങ്കര തെറ്റായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനുള്ള ദേഷ്യം അത്രക്ക് ഭയങ്കര തെറ്റായിരുന്നു. കൂടോത്രങ്ങളൊക്കെ ചെയ്യുന്ന അത്രക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരാജയപ്പെടുത്താൻ വേണ്ടി കൂടോത്രങ്ങൾ ചെയ്യുന്ന അത്രക്കും വലിയ ദ്രോഹപരമായ രീതിയിൽ നിന്നിരുന്ന ആ കുടുംബക്കാരെ ഇയാൾ ചെന്നിട്ട് നന്നാക്കി.
ആ തെറ്റ് രണ്ട് കൂട്ടരുടെയും തെറ്റ് ഇയാൾ തീർത്തു. അങ്ങനെ പരസ്പരം ലോക്യമാക്കി. അതോടുകൂടി അള്ളാഹു അയാൾക്ക് വയസ്സിനെ, അയാളുടെ ആയുസ്സിനെ നീട്ടിക്കൊടുത്തു. ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹു ഏത് വിധി നമ്മളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ ഔദാര്യം കൊണ്ട്, അവൻ്റെ പ്രീതി കൊണ്ട് അവന് അത് നമുക്ക് ഔദാര്യമായിട്ട് നീട്ടി നീട്ടിത്തരും. ചിലരുടെ ആയുസ് ചിലരുടെ പ്രവൃത്തി കാരണം അവൻ കുറക്കുകയും ചെയ്യും. അത് അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്തിൽപ്പെട്ടതാണ്. ഒരു മനുഷ്യനെ ജീവിപ്പിക്കുക, മരിപ്പിക്കുക, ആയുസ് നീട്ടുക, കുറക്കുക, ഇതൊക്കെ അവൻ്റെ ജായിസായ സിഫത്താണ്. ചെയ്യും ചെയ്യുക, ചെയ്യാതിരിക്കും ചെയ്യുക, അവനാണ് സൃഷ്ടാവ്. ഇനി അതുപോട്ടെ, ഈ പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ റഖീബ്, അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകളെ നിയോഗിക്കും. ഈ രണ്ട് മലക്കുകൾ എഴുതിക്കൊണ്ടേയിരിക്കും എന്ത് പ്രവൃത്തി ചെയ്താലും പറഞ്ഞാലും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കണ്ടവർക്കറിയാം, ഔലിയാക്കളുണ്ട്, അള്ളാഹുവിന് ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഔലിയാക്കളും സൂഫിയാക്കളും. അവരുടെ അടുക്കൽ ചെന്നാൽ അവർ അധികം സംസാരിക്കുകയില്ല. ഒന്ന് സംസാരിച്ച് കിട്ടണമെങ്കിൽ വല്ലാത്ത പാടാണ്. ഇപ്പോൾ എൻ്റെ അറിവിൽ ഒരാൾ ഉണ്ടായിരുന്നു എടപ്പാൾ വഴിയിൽ, എടപ്പാളിങ്ങനെ ആ റോഡിൻ്റെ വഴിയിൽ ഇങ്ങനെ നടക്കുമായിരുന്ന ഒരാൾ. അദ്ദേഹം ഇല എണ്ണിക്കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഇല എപ്പോഴും ഇലയായിരിക്കും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവുക, വേറൊന്നുമില്ല. അദ്ദേഹം ചില സമയത്തൊരു ഭാഗത്തിങ്ങനെ ഇരിക്കും. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും മറുപടി പറയില്ല. ചിലപ്പോൾ അയാൾ പറയും എനിക്ക് വിശക്കുന്നുണ്ട് എന്ന്. വിശക്കുന്നുണ്ട് എന്ന് എന്നാൽ ഞാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് മാത്രമേ പറയുള്ളൂ, നിങ്ങൾ പോയാൽ മതി, നിങ്ങൾ പോയിക്കോളൂ, എനിക്ക് വിശക്കുന്നുണ്ട്. ഈ വിഷയം ഇങ്ങനെ ഒരു അവസ്ഥ അവരിൽ ഉണ്ടായതിൻ്റെ കാരണം എന്ന് എന്ന് എന്തെന്ന് വെച്ചാൽ, അവർ വിശക്കുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് ഇബാദത്തെടുത്തിട്ട് മതിയായിട്ടില്ല, ഞാൻ ഇബാദത്തെടുക്കാൻ എനിക്ക് കഴിയുന്നില്ല, നിങ്ങൾ പോയി തരൂ, ഞാൻ ദിക്കറിലാണ്, ദിക്കറ് ചൊല്ലുകയാണ്. ഇതാണ് ആ ദിക്കറ് കൊണ്ടാണ് അവർ വിശപ്പിനെ തീർക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ മനസ്സാണ് നിറക്കുന്നത്, ആമാശയമല്ല. ആമാശയം നിറക്കാൻ ഭക്ഷണം മതി, അതിന് അളവുണ്ട്. പക്ഷേ മനസ്സ് നിറക്കാൻ ഇബാദത്ത് വേണം, അതിന് അളവില്ല, അളവുകോളില്ല. കാരണം ഏത് ഇബാദത്ത് കൊണ്ടാണ് അള്ളാഹു തആല മനുഷ്യന് സ്വർഗം നൽകുന്നത്? സ്വർഗം എന്ന ആ മഹാ അനുഗ്രഹം, ആ അനുഗ്രഹത്തെക്കുറിച്ച് അതുപോലെ മരണത്തിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ തെറ്റുകളിലേക്കും പോവില്ല, അതുപോലെ ഇബാദത്ത് ചെയ്യാതിരിക്കുകയുമില്ല, അള്ളാഹുവിനെ മറക്കുകയുമില്ല, മറ്റാരുമായിട്ട് നമ്മൾ തെറ്റിയും പിണങ്ങിയും നിൽക്കുകയില്ല, മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയുകയുമില്ല. അത്രക്ക് ഭയങ്കരമാണ്. അങ്ങനെ ആ മലക്ക് ഇയാളുടെ അവസാനം വരേക്കും, ഇയാളുടെ ഇയാളുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരേക്കും ആ രണ്ട് മലക്കുകളെല്ലാം എഴുതി രേഖപ്പെടുത്തും.
ഈ മലക്കുകൾ അങ്ങോട്ട് പോയി എന്ന് കണ്ടാൽ ആ സമയത്താണ് മലക്കുൽ മൗത്ത് വരിക. ഈ മലക്കുൽ മൗത്ത് വരും എന്നുള്ള അറിയിപ്പ് കിട്ടിയാലപ്പോൾ ഈ മലക്ക് അങ്ങോട്ട് പോയി, രണ്ട് മലക്കുകളും. അതേത് നിമിഷത്തിലാണെന്നറിയോ? തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തുന്ന സമയം. ആ സമയത്ത് അവനിങ്ങനെ രോഗ അവനിങ്ങനെ കിടന്ന് മരണത്തിൻ്റെ ശയ്യയിൽ ഇങ്ങനെ കിടക്കുക. ആ സമയത്ത് കണ്ണൊക്കെ മുകളിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സ്വഹാബത്തിനോട്, സ്വഹാബത്ത് ചോദിച്ചു, സ്വഹാബത്ത് ചോദിക്കുമല്ലോ സംശയം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലെ, ഈ എല്ലാ മുഅ്മിനായി മരിക്കുന്ന എല്ലാവർക്കും വേദനയില്ലാതെ മരിക്കാൻ കഴിയുമോ എന്ന്? അല്ല, അങ്ങനെയല്ല. വേദനയുണ്ടാകും, വേദന, കഠിനമായ വേദനയുണ്ടാകും. ആ വേദന അവരറിയുകയില്ല. അതറിയാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആയ സ്വർഗം അവർക്ക് കാണിക്കപ്പെടും. എന്തിനാണ് ഈ സ്വർഗം മരിക്കുമ്പോൾ കാണിക്കുന്നത്? കാണിക്കുന്നത് ഈ വേദന അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആ സ്വർഗത്തിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഏത് രോഗിയും കണ്ണടക്കും. കണ്ണടക്കാൻ വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കണ്ണുകളിലൂടെയാണ് ആത്മാവ് പുറത്തേക്ക് പോവുക. കണ്ണുകളിലൂടെ വലിച്ചെടുക്കുമ്പോൾ കണ്ണ് മുകളിലേക്കങ്ങ് പോവും. തുറക്കനങ്ങണ്ടായിട്ട് ആ കണ്ണിങ്ങനെ നോക്കും. അത് സ്വർഗം കാണുമ്പോൾ സ്വർഗത്തിലേക്കാണ് ആ കണ്ണ് നോക്കുക. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ആ കണ്ണ് നോക്കുന്നത് റൂഹ് പോകുന്ന വഴിക്കാണെന്ന്. അപ്പോൾ റൂഹിനെ കാണും, കാണുന്ന സമയം മരണത്തിൻ്റെ സമയമാണ്. പിന്നെ അയാൾക്ക് എങ്ങനെയാണ് റൂഹിനെ കണ്ടത് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല, തിരിച്ച് പറയാൻ കഴിയില്ല. അപ്പോൾ ബഹിരാകാശത്തേക്ക് പോയ ഒരു പെണ്ണുണ്ടല്ലോ, അവൾ തിരിച്ചു വരുമ്പോൾ അവൾ ഈ അപകടത്തിൽ മരണപ്പെട്ടു പോയി. ആ പെണ്ണിൻ്റെ അടുത്ത് കുറേ രേഖകളുണ്ടായിരുന്നത്രേ. അവൾ ആദ്യം ചെയ്ത സന്ദേശമാണത്, ഞാൻ ഒരുപാട് രഹസ്യങ്ങൾ എൻ്റെ അടുത്തുണ്ട് എന്ന് അവൾ ആദ്യം സന്ദേശം അയച്ചതാണ്. പിന്നെ അവൾ തിരിച്ചു വരുന്നത്, രഹസ്യങ്ങളുമായി തിരിച്ചു വരുമ്പോൾ അവൾ പരസ്യമായിട്ട് തന്നെ നശിച്ചുപോയി. ഇന്ന് ഭൂമുഖത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അന്റാർട്ടിക്കയിലും പിന്നെ അതുപോലെ ആഫ്രിക്കയിലൊക്കെ ഓരോരോ ഭാഗങ്ങൾ മനുഷ്യനക്ക് ചെന്നെത്താൻ കഴിയാതെ മറഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ. ആ ഭാഗങ്ങൾ സൃഷ്ടികളിൽ ആ ഭാഗങ്ങളിൽ സൃഷ്ടികളുണ്ടെന്നും ലോകമുണ്ടെന്നും ഒക്കെ ശാസ്ത്രം പറയുന്നുണ്ട്, അവർക്ക് വ്യക്തമായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. അള്ളാഹു താല ഒരു മനുഷ്യനെ, ഒരു സൃഷ്ടിയെ എവിടേക്ക് പോവണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു സൃഷ്ടിക്കും പോവാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞത്, എനിക്ക് ഇബാദത്തെടുത്ത് എന്നെ അനുസരിക്കാൻ നീ നിർഭ നീ നിനക്ക് സാധ്യമല്ലെങ്കിൽ നീ ഈ ഭൂമി വിട്ട് നിനക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയി പോയിക്കൊള്ളുക. എൻ്റെ നോട്ടമെത്താത്തൊരു ഭാഗത്തേക്ക് നിനക്ക് പോകാൻ പറ്റുമെങ്കിൽ നീ പോയിക്കൊള്ളുക എന്ന് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. പോവാൻ കഴിയില്ല എന്നത് പരമയാഥാർത്ഥ്യമാണ്. ഏതായാലും ഈ മലക്കങ്ങോട്ട് പോയി ആ റക്കീബും അതീദും പോവും മനുഷ്യനിൽ നിന്ന്. പിന്നെ ഈ അസ്രായിൽ വന്ന് റൂഹിനെ അങ്ങോട്ട് പിടിക്കും.
ഹസൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട്, ഭൂമിയിൽ എത്ര വീടുകളുണ്ടോ അവയിലെല്ലാം ഒരു വീട്ടുകാരനെ മലക്കുൽ മൗത്ത് ദിവസവും മൂന്ന് പ്രാവശ്യം തിരയുന്നു. അതിൽ ആരാണ് എനിക്ക് റൂഹ് പിടിക്കാനായത് എന്ന് ഇങ്ങനെ തിരഞ്ഞു നടക്കുകയാണ്. അവൻ്റെ ഭക്ഷണം തീർന്നു പോയിട്ടുണ്ടോ, അവൻ്റെ ആയുസിൻ്റെ കാലാവധി കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നിട്ടാണ് അവൻ്റെ റൂഹിനെ പിടിക്കുന്നത് എന്ന നിലയിൽ ഇങ്ങനെ തിരഞ്ഞു നടക്കും. ആ അത് അത് കൂടാതെ അങ്ങനെ തനിക്കവിടെ ഒരു റൂഹിനെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മരണം മരണം സമയം എത്തിക്കഴിഞ്ഞ ഒരാളെ റൂഹിനെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ വാതിൽപ്പടിയിൽ നിന്നും കൊണ്ട് മലക്കുൽ മൗത്ത് പറയും കരയുന്നവരോട്, ഞങ്ങൾ നിങ്ങളോട് ഒരു കുറ്റവും ചെയ്തിട്ടില്ല മക്കളെ, ഞങ്ങൾ ഒരു കുറ്റവും നിങ്ങളോട് ചെയ്തിട്ടില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ വിധി നടപ്പാക്കുന്നവരാണ്. നമ്മളെ നമ്മളെ മനുഷ്യരെ മുഴുവനും അള്ളാഹു ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞയച്ചതാ, ഇവിടെ യാത്രയാക്കിയതാണ്. ആ യാത്രയിൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്താൽ, നമ്മൾ ചെയ്തില്ലെങ്കിലും മലക്കുകൾ ചെയ്യാനുള്ളത് ചെയ്യും. അതാണ് അസ്രായിൽ പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ വിധി നടപ്പാക്കുന്നവരാണ്, ഞങ്ങൾ അവൻ്റെ ഭക്ഷണം തടഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം തടഞ്ഞിട്ടില്ല. ആ മലക്കുകൾ പറയാണ്, അവിടെ മരിച്ച ആ വീട്ടിൽ നിന്നിട്ട് കരയുന്നവരോട് പറയാണ്, നമ്മൾ കേൾക്കുന്നില്ല, ഇവൻ്റെ ആയുസ് കുറച്ചിട്ടില്ല, ഞങ്ങൾ ഞങ്ങളായിട്ട് ഇവൻ്റെ ആയുസ് കുറച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടെ വീണ്ടും വരും. അല്ലോ, അതാണ് സഹിക്കാൻ വയ്യ, ഞങ്ങളിവിടെ വീണ്ടും വരും എന്ന വാക്ക് അവർ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരാളെയും അവധി കഴിഞ്ഞ് ജീവിക്കാൻ ഞങ്ങൾ വിടുകയില്ല മക്കളെ എന്നാണ് മലക്ക് പറയുക. എന്നിട്ട് ഹസൻ റളിയല്ലാഹു അൻഹു തുടരുകയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ആ വീട്ടുകാരെങ്ങാനും ഈ പറയുന്ന സംസാരിക്കുന്ന മലക്കുകളെ കാണുകയായിരുന്നുവെങ്കിൽ, മാത്രമല്ല മലക്കുകളുടെ സംസാരം കേൾക്കുകയായിരുന്നുവെങ്കിൽ ആ മരിച്ചുപോയ ആളെ അവർ മറക്കുമായിരുന്നു. എന്നിട്ട് സ്വന്തം നഫ്സിൻ്റെ പേരിൽ സ്വന്തം ആയുസിനെ നീട്ടിട്ട് തരാൻ വേണ്ടി അവർ കരയുമായിരുന്നു, അട്ടഹസിച്ച് കരയുമായിരുന്നു. മയ്യത്തിൻ്റെ കാര്യമൊക്കെ അവർ മറന്നുപോകും. അപ്പോൾ അള്ളാഹു നമുക്ക് ചെയ്തത് എത്ര വലിയ അനുഗ്രഹം! നമ്മളാരും കാണാതെ നമ്മളിൽ നിന്നും വേർപെടുത്തി കൊണ്ടുപോകുന്നു നമ്മളെ കാഴ്ച. അള്ളാഹു അപ്പോൾ എന്തൊക്കെ കാഴ്ചകൾക്ക് എന്തൊക്കെ തടസ്സങ്ങളാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്നറിയോ? ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ കാഴ്ചക്ക് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് മരണസമയത്ത് ഈ കണ്ണാണ്ട് തുറക്കുകയാണ്, കണ്ണിൻ്റെ കാഴ്ച അങ്ങോട്ട് തുറക്കുക. ആ സമയത്ത് മലക്കിനെയും കാണും, ജിന്നിനെയും കാണും, സൈത്താനെയും കാണും, എല്ലാവരെയും കാണുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെ മാറ്റും. അപ്പോൾ എത്ര മാറ്റമാണ് അവിടെ സംഭവിക്കുന്നതെന്നറിയോ?
മൈമൂൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മുത്തലിബ് ബിൻ അബ്ദുല്ലാഹിബിന് ഹൻതഖ് റളിയല്ലാഹു അൻഹു ബോധരഹി രോഗബാധിതനായപ്പോൾ അദ്ദേഹം മരണമാസന്നമായ ഒരു സ്ഥിതിയിലാണ്. ആ സമയത്ത് ഞങ്ങൾ കാണാൻ ചെന്നു. ആ സമയത്ത് അദ്ദേഹത്തിനക്ക് മരണത്തിൻ്റെ വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ അദ്ദേഹം ബോധരഹിതനായി, മരിച്ചിട്ടൊട്ടില്ലതാനും. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, അള്ളാഹുവെ, ഇദ്ദേഹത്തിൻ്റെ മരണവേദന നീ ലഘൂകരിച്ചു കൊടുക്കണമേ. ഇദ്ദേഹം ഇങ്ങനെയുള്ള ഒരാളായിരുന്നു, അതായത് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ഇബാദത്ത് ചെയ്തിരുന്നു, ഇത്ര സത്യസന്ധനായിരുന്നു എന്നൊക്കെ അള്ളാഹുവിനോട് പറയാണ്, അദ്ദേഹത്തിൻ്റെ നന്മകൾ പറയുക. എന്നിട്ട് അയാളുടെ ഏതാനും നന്മകൾ അവർ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടി. അദ്ദേഹം വീണ്ടും ബോധത്തിലേക്ക് വന്നു, സ്വബോധത്തിലേക്ക് വന്നു. അപ്പോൾ ആ മരിക്കാൻ കിടക്കുന്ന മുത്തലിബ് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളിൽ നിന്ന് എനിക്ക് കലിമ ചൊല്ലി തന്നത്? ആളുകൾ പറഞ്ഞു അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, മരിക്കാൻ കിടക്കുന്ന മുത്തലിബ് പറഞ്ഞു, മലക്കുൽ മൗത്ത് പറയുകയുണ്ടായി, പറയുന്നു, ഉദാരനും വിശ്വാസിയുമായ ഏതൊരാൾക്കും മരണത്തെ മൃദുലവും എളുപ്പവുമാക്കി കൊടുക്കും എന്ന് മലക്കുൽ മൗത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് നബിയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറയലും അദ്ദേഹം മരിക്കലും കഴിഞ്ഞ്, അദ്ദേഹത്തിൻ്റെ കണ്ണടയലും കഴിഞ്ഞ്. ഉബൈദ് ബിനു ഉമൈറിൽ നിന്ന് മറ്റൊരു നിവേദനം. ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു ദിവസം തൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് വീടിനകത്ത് സുന്ദരനായ ഒരു പുരുഷനെ കണ്ടു. സുന്ദരനായ ഒരു പുരുഷനെ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടിനകത്ത്, ഇബ്രാഹിം നബിയാണ് പറയുന്നത്, എൻ്റെ വീടിനകത്ത് കടക്കാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? ആ വന്ന ആൾ പറഞ്ഞു, വീട്ടുടമസ്ഥൻ തന്നെയാണ് അധികാരം തന്നത്. വീട്ടുടമസ്ഥൻ തന്നെയാണ് അധികാരം തന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് കുറച്ചൊരു രൂപം കിട്ടി. എന്നാലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, വീട്ടുടമസ്ഥൻ അനുവാദം നൽകാൻ അർഹനാണ്, നീ ആരാണ്? അർഹനാണ്, വീട്ടുടമസ്ഥൻ അനുവാദം നൽകാൻ അർഹനാണ്, അപ്പോൾ നീ ആരാണ്? ആഗതൻ പറഞ്ഞു, ഞാൻ മലക്കുൽ മൗത്താണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, മലക്കുൽ മൗത്തിന് ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കിയ ഗുണം നിനക്ക് ഒന്നും കാണുന്നില്ലല്ലോ? മലക്കുൽ മൗത്ത് ഉടനെ പറഞ്ഞു, സ്വന്തം മുഖം ഒന്ന് മറുഭാഗത്തേക്ക് തിരിച്ചു നോക്കൂ. ഉടനെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മറുഭാഗത്തേക്ക് മുഖം തിരിച്ചു നോക്കി. അപ്പോൾ എന്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൽ കാണുന്നതെന്നറിയാമോ? അപ്പോൾ ഈ വന്ന ആഗതൻ്റെ രൂപം തന്നെ മാറിയിട്ടാണ് കാണുന്നത്. ശിരസിൻ്റെ മുൻഭാഗത്തും പിൻഭാഗത്തും ഒരു കണ്ണ്, ഒരു കണ്ണ് മുൻഭാഗത്തേക്കും ഒരു കണ്ണ് പിൻഭാഗത്തേക്കുമായിട്ടുണ്ട്. പിന്നിലും മുന്നിലും ഒരു കണ്ണുണ്ട് എന്നർത്ഥം. ശരീരത്തിലെ രോമങ്ങളെല്ലാം കുന്തമുനകൾ പോലെ നിൽക്കുന്നു.
കണ്ടപാടെ അദ്ദേഹം ഈ രൂപത്തിൽ നിന്നും അഭയം തേടിക്കൊണ്ട് പറഞ്ഞു, അസ്രാഹിലിനോട് പറഞ്ഞു, നിങ്ങൾ പഴയ രൂപത്തിൽ തന്നെ വന്നാൽ മതി എന്ന്. അപ്പോൾ അസ്രായിൽ പറഞ്ഞു, ഞാൻ പഴയ രൂപത്തിൽ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളുടെ അടുക്കലേക്ക് ഞാൻ നല്ല രൂപത്തിൽ തന്നെയാണ് ചെല്ലാറുള്ളത്. നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എൻ്റെ രൂപം മാറിയത് എന്ന് അസ്രായിൽ അലൈഹി ഇസ്ലാം നബിയോട് അറിയിച്ചു. നല്ല ആളുകളുടെ അടുക്കലേക്ക് അസ്രായിൽ ചെല്ലുമ്പോൾ നല്ല രൂപത്തിൽ തന്നെയാണ് ചെല്ലുക. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് തുടരാം മറ്റൊരു എപ്പിസോഡിൽ. അള്ളാഹു താല നമുക്ക് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.